Hello, welcome friends. ഇത് എൻ്റെ ഒരു പുതിയൊരു സംരംഭമാണ്. ഞാനൊരു ഹോം ബേക്കറാണ്. ബേസിക്കലി ഒരു 3-4 വർഷമായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിലേക്ക് ആദ്യമായിട്ടാണ്. അപ്പം ഞാനിപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, ചെറിയ കുറച്ച് കാര്യങ്ങൾ. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഹോം കേക്ക്സിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ക്രഷസൊക്കെ നമ്മൾ പുറത്തുനിന്നാണ് എല്ലാവരും വാങ്ങുന്നത്, ഞാനുൾപ്പെടെ എല്ലാവരും. പക്ഷെ നമുക്കത് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും, വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ. പക്ഷെ നമുക്കിപ്പോൾ ഓറഞ്ചിൻ്റെ സീസണോ അല്ലെങ്കിൽ നമുക്ക് ഏത് സീസണൽ ഫ്രൂട്ട്സ് ഏത് വന്നാലും നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിനാകുമ്പോൾ കുറച്ച് റേറ്റേ ഉള്ളൂ. നമ്മൾ കുറച്ച് ഒന്നോ രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി മാറ്റി കഴിയുമ്പോൾ നമ്മുടെ ക്രഷസ്, നമ്മൾ വലിയ വില കൊടുത്ത് വാങ്ങുന്ന ക്രഷസ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓറഞ്ച് ക്രഷാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരുപാട് ഹോം ബേക്കേഴ്സിന് ഇത് യൂസ്ഫുള്ളാവും എന്ന് കരുതിക്കൊണ്ട് ഞാൻ ഇതിലേക്ക് കടക്കുകയാണ്. നമുക്കത് ഹലോ, welcome friend. അപ്പം ഞാനിപ്പം ഇവിടെ ഇപ്പം 1.5 കിലോ ഓറഞ്ച് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് കട്ട് ചെയ്തതിൻ്റെ ജ്യൂസ് എടുക്കാം. അപ്പം ആദ്യം അത് നമുക്ക് ആ പണി ആദ്യം ചെയ്യാം. ഇതുപോലത്തെ ഒരു സ്ലൈസർ ഉണ്ടെങ്കിൽ എളുപ്പമാണ്, നമുക്ക് അധികം അരിക്കേണ്ടിയൊന്നും വരില്ല. അത് ഇതിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം ഞാനിപ്പം ഇങ്ങനെ ഇതുപോലെ കുറച്ച് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ജ്യൂസ് ഞാനിപ്പം എടുത്തിട്ടുണ്ട്, ഒരെണ്ണത്തിന് എടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം എടുത്തിട്ട് ഞാൻ ഇനി കാണിക്കാം. എനിക്കിതിന് കിട്ടിയത് 240 ml 2 cup എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പകുതി പഞ്ചസാരയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പം ഞാനിപ്പം 2 കപ്പ് ജ്യൂസിന് ഇപ്പോൾ 1 കപ്പ് പഞ്ചസാര. ഇപ്പം എനിക്ക് മധുരം കുറച്ച് കൂടുതൽ വേണമെന്നുള്ളവർ കുറച്ചുകൂടെ 1.25 വരെ എടുക്കാം. എനിക്കിപ്പം ഒന്ന് മതി. ഇതാ ഇതിലേക്ക് ചേർക്കുകയാണേ. ഈ 1 കപ്പും നമ്മൾ ഇതിലോട്ട് ചേർക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ വേറെ ഒന്നുമില്ല, ഇനി ഒരു കാര്യമില്ല. ഇതിനെ നമ്മൾ ഒന്ന് ലോ ഫ്ലെയിമിലോ ഒന്നിട്ട് കുക്ക് ചെയ്ത് ഒന്ന് എടുക്കാം, അത്രയേ ഉള്ളൂ.
ഒപ്പം ഞാൻ ഒരല്പം ജ്യൂസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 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 കാൽ കപ്പിനടുത്തുള്ള മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ശകലം കോൺഫ്ലവറും ഒരു ടേബിൾ സ്പൂണും കോൺഫ്ലവറും കലക്കി വെച്ചിട്ടുണ്ട്. അതിവിടെ ഇരുന്നോട്ടെ. ഇത് ഹൈ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. റെക്കോർഡ് ചെയ്യുന്നുണ്ടോ? ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിപ്പോൾ നേരത്തെ കുറച്ച് ഓറഞ്ച് ജ്യൂസിലോട്ട് ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്, കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഈ സ്റ്റേജിൽ നമുക്ക് ചേർക്കാം. ഇത് വേറെ ഒന്നിനുമല്ല, നമുക്ക് പെട്ടെന്നൊന്ന് കുറുകി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ഇതിപ്പോൾ അതിന് വേണ്ടി ഒന്നും വാങ്ങണ്ട. കുറച്ച് നേരം ഇരുന്ന് ക്ഷമയില്ലാത്തതുകൊണ്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ. ഇതിന് വേറെ ഒരു ആവശ്യവുമില്ല. അത് നമുക്ക് കുറച്ച് സമയമുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കുറുക്കിയെടുക്കേണ്ട കാര്യമേ ഉള്ളൂ. എനിക്ക് അത്ര ക്ഷമയില്ല. അപ്പം ഇപ്പം തന്നെ നമുക്ക് ഈ സ്റ്റേജിൽ തന്നെ കുറുകി വരുന്നുണ്ട്. ഇതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ കോൺഫ്ലവർ ചേർത്തത്. അല്ലാതെ ഇതിൻ്റെ ടെക്സ്ചർ മാറുകയും അല്ലാതെ മറ്റ് ഇതിൻ്റെ ടേസ്റ്റിന് യാതൊരു വ്യത്യാസവുമില്ല. ഇതൊന്ന് കുറുകി കിട്ടുക എന്നുള്ള ഒരു പർപ്പസ് മാത്രമേ ഇതിനുള്ളൂ. ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇതിപ്പം കുറച്ചുകൂടെ ഒന്ന് കുറുകി നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്.
ഇതിപ്പോൾ ഏകദേശം ആയി വരുന്നൊരു സ്റ്റേജ് ആയിട്ടുണ്ട്. ഇനി ഒരു കൂടിപ്പോയി ഒരു 5 മിനിറ്റ് അത്രയും മതി. അപ്പോഴേക്കും ക്രഷ് റെഡി ആയിട്ടുണ്ടാവും. ഇതിപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ആയി. ഇതിപ്പോൾ നമ്മളിപ്പോൾ 1 കപ്പ് പഞ്ചസാര നമ്മളിതിലിപ്പോൾ ചേർത്തിരിക്കുകയാണ്. അപ്പം അത് ഇപ്പം മിക്കവാറും അതിലൊരു ക്രിസ്റ്റലൈസ് ഉണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് നമുക്ക് ഒരു അരമുറി നാരങ്ങ നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പം പഞ്ചസാരയിൽ നിന്ന് ക്രിസ്റ്റലൈസിങ് ഒഴിവാവും. ഇതിപ്പോൾ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഒരു വഴി പോലെ ഇതിൽ തെളിഞ്ഞ് കാണാൻ പറ്റും കണ്ടോ? നമ്മൾ നോക്കുമ്പോൾ ഒരു വഴി പോലെ കണ്ടോ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റേജ്. മതി, ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ എടുക്കുമ്പം ഒരു വഴി കണ്ടോ? ഇത് മതി. ഇതാണ്, ഇത്രയും മതി. നമുക്ക് വേണമെങ്കിൽ ഒരു മിനിറ്റ് നിൽക്കുന്നതിലും കുഴപ്പമൊന്നുമില്ല. ഇത് മതി. നമ്മൾ തണുക്കുമ്പോൾ നമുക്ക് ഒരു പോറിങ് കൺസിസ്റ്റൻസിയിലോട്ട് നമുക്ക് കിട്ടും. മതി, ഇത് മതിയാവും. ഇപ്പം ഞാനിപ്പം ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് അളന്ന് തന്നെ എടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ കപ്പ് എടുത്തത്. അളന്ന് നമുക്ക് എത്ര കിട്ടിയെന്ന് അറിയാൻ വേണ്ടി മാത്രം. ഇപ്പോൾ ഒരു കപ്പ്, 1.5 കപ്പ്. ഇപ്പം നമുക്കിപ്പോൾ ഒന്ന് ഞാൻ പറയാം, ഒന്നുകൂടെ പറയാം. ഇപ്പം നമുക്കിതിൽ ഇപ്പം നമ്മളിപ്പോൾ 1.5 കിലോ നമ്മളിത് ഓറഞ്ച് എടുത്തപ്പോഴേക്കും നമുക്കിപ്പോൾ ഇതിൽ 1.5 കപ്പ്, അതിന് ആ കപ്പിന് 1.5 കപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ അഡീഷണലായിട്ട് നമ്മൾ ഒന്നും ചേർത്തിട്ടില്ല, യാതൊരു ഫ്ലേവറോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. വെറും ഓറഞ്ച് മാത്രമേ ഉള്ളൂ. ഓറഞ്ചും പഞ്ചസാരയും പിന്നെ ചേർത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ചെറിയൊരു ടീസ്പൂണ് നമ്മൾ ഒരു ടേബിൾ സ്പൂണ് നമ്മൾ കോൺഫ്ലവർ മാത്രമാണ് ചേർത്തത്. അതെന്ന് വെച്ചാൽ കുറുകി വരാൻ, പെട്ടെന്ന് ഒന്ന് കുറുകി വരാൻ വേണ്ടി മാത്രം. അത് അവോയ്ഡ് ചെയ്യണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, കാരണം വെച്ചാൽ അതാണ് നല്ലത്. കാരണം വെച്ചാൽ എനിക്ക് ടൈം കുറച്ച് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അതങ്ങനെ ചെയ്തത്. നമ്മൾ ഈ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസിൽ അത് മാത്രം ചെയ്താൽ മതി. നമ്മളിതാ ഇത്രയും ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ പിന്നെ ചേർത്തതിന് ഒരു അരമുറി നാരങ്ങ കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു പോറിങ് കൺസിസ്റ്റൻസി ആവാൻ വേണ്ടി മാത്രം. നമുക്കിത് ഇതൊരു ഏകദേശം 8-10 കേക്ക് നമുക്കിത് സുഖമായിട്ട് നമുക്ക് എന്ത് വേണമെങ്കിൽ സുഖമായിട്ട് പേടിക്കാതെ ഒരു കെമിക്കലും ഇല്ലാതെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും, യൂസ് ചെയ്യാം. കുട്ടികൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും സുഖമായിട്ട് നമുക്ക് കൊടുക്കാം. ഇത് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുകയോ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയോ ചെയ്താലും ഇങ്ങനെ നമുക്ക് കുറേ നാളത്തേക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ഹോം മെയ്ഡ് ഓറഞ്ച് ക്രഷ്.
ഞാനിപ്പോൾ ഇതിനെ ഒരു കപ്പിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ ഞാൻ വാങ്ങിയ ഒരു ക്രഷാണ്, ക്രഷിൻ്റെ ബോട്ടിലാണ്. ഇതിപ്പം നേരത്തെ മേടിച്ചതാണ്. അപ്പോൾ അതിപ്പോൾ തീർന്നുകൊണ്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയത്. അപ്പം ഇനി ഞാൻ ഇതിലോട്ടൊഴിച്ച് സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ പോവുകയാണ്. നേരത്തെ വാങ്ങിച്ച ബോട്ടിലാണ്. അപ്പോൾ എനിക്ക് ഇത്രയും ബോട്ടിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ആണ് എനിക്ക് കിട്ടിയത്. 1.5 കിലോ ഇതിൽ നിന്ന് ഇത്രയും ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഫ്രിഡ്ജിലോട്ട് സൂക്ഷിക്കാൻ പോവുകയാണ്. ശരി, ഓക്കെ, thank you.